mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുട്ടിക്കാലത്ത് പ്രതാപനുമായി പോയ mahalekshmi ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. അതായത് കണ്ണേട്ടനും അദ്ദേഹത്തിൻ്റെ അച്ഛനുമായിട്ട് വന്ന വണ്ടി പ്രതാപൻ്റെ ലോറി പാഞ്ഞു കയറ്റി കണ്ണേട്ടൻ്റെ അച്ഛനെ തൽക്ഷണം കൊല്ലുകയും കണ്ണേട്ടന് അരയ്ക്ക് താഴെ തളർവാദം വന്ന് കിടക്കാൻ കാരണക്കാരനായ ആ ഒരു കാഴ്ച ഇപ്പോഴും mahalekshmi മറന്നിട്ടില്ല. മാത്രമല്ല, അന്ന് കയ്യിൽ കിട്ടിയതാണ് ആ അയ്യപ്പൻ്റെ വിഗ്രഹം. അന്ന് മുതൽ ഇന്ന് വരെയും ആ അയ്യപ്പൻ്റെ വിഗ്രഹം പൂജാമുറിയിൽ വെച്ച് പൂജിക്കുന്നു എന്ന് മാത്രമല്ല, ദിവസവും രാവിലെ കുളിച്ച് അയ്യപ്പൻ്റെ വിഗ്രഹം നോക്കി തൊഴുതതിന് ശേഷം മാത്രമേ നല്ല കാര്യങ്ങൾ എന്തും ചെയ്യാറുള്ളൂ. അങ്ങനെയുള്ള mahalekshmiക്ക് ആ അയ്യപ്പൻ്റെ വിഗ്രഹം എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് വ്യക്തമായിട്ടറിയാവുന്ന കരുണ ആ അയ്യപ്പൻ്റെ വിഗ്രഹം അടിച്ചു മാറ്റുന്നതിലൂടെ mahalekshmiയുടെ കണ്ണീര് കാണാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആ അയ്യപ്പൻ്റെ വിഗ്രഹവുമായി പോയ മുത്തശ്ശിയും പ്രതാപനും ആണെങ്കിൽ ആക്സിഡൻറ്റ് പറ്റി തൽക്ഷണം നമ്മുടെ മുത്തശ്ശിയുടെ കയ്യിരിക്കുന്ന അയ്യപ്പൻ്റെ വിഗ്രഹം തെറിച്ചു പോകുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ പൂജാമുറിയിലേക്ക് വരുന്ന mahalekshmiയെ കണ്ട് കരുണയും ഉണ്ണിയും സന്തോഷിക്കാനായിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അയ്യപ്പൻ്റെ വിഗ്രഹം കാണാതിരിക്കുമ്പോൾ mahalekshmiക്കുണ്ടാകുന്ന സങ്കടം കണ്ട് സന്തോഷിക്കാൻ നിൽക്കുന്ന കരുണയെയും ഉണ്ണിയെയും ഞെട്ടിച്ചുകൊണ്ട് ആ അയ്യപ്പൻ്റെ വിഗ്രഹം പൂജാമുറിയിൽ ഇരിക്കുന്നത് കണ്ട് രണ്ടാളും പരസ്പരം ഞെട്ടുന്നുണ്ട്. അത് നോക്കി കണ്ണന് മനസ്സിലാകുന്നു എന്തോ ഒരു പണി ഇവരൊപ്പിച്ചിട്ടുണ്ട്, അതാ ഇവർക്ക് രണ്ടാൾക്കും ഇത്ര പേടിയും അതിശയവും. മുത്തശ്ശിക്കും പ്രതാപനും ആക്സിഡൻറ്റ് പറ്റിയ വാർത്തയറിഞ്ഞ് ഉണ്ണിയും കരുണയും ഹോസ്പിറ്റലിലെത്തുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി കാര്യങ്ങളൊക്കെ തിരക്കുന്ന സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട്, ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആ അയ്യപ്പൻ്റെ വിഗ്രഹം തെറിച്ചു പോയി മോളെ, ഇനി ഒരിക്കലും mahalekshmiക്ക് അത് കണ്ടു കിട്ടത്തില്ല, അതുകൊണ്ട് മോക്ക് സന്തോഷമായില്ലേന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നു, ആ അയ്യപ്പൻ്റെ വിഗ്രഹം എത്തേണ്ടടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്, ആരാ അവിടെ കൊണ്ടുവച്ചതെന്ന് എനിക്കറിയില്ല. രാവിലെ പൂജാമുറിയിൽ വന്ന mahalekshmi ആ അയ്യപ്പൻ്റെ വിഗ്രഹം നോക്കി തന്നെ തൊഴുതത്. എൻ്റെ കയ്യിൽ നിന്നും തെറിച്ചു പോയ ആ അയ്യപ്പൻ്റെ വിഗ്രഹം ആരാ അവിടെ വീണ്ടും കൊണ്ടുവന്ന് വെച്ചേന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പം എന്തായാലും mahalekshmi പൂജിച്ച് പൂജിച്ച് ആ അയ്യപ്പൻ്റെ വിഗ്രഹത്തിനും ദൈവിക ചൈതന്യമുണ്ട്. അതിനെ ആരെടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നോ അവർക്കൊക്കെ തിരിച്ചടി തക്ക സമയത്ത് കിട്ടും. അതുപോലെ തന്നെ mahalekshmiയെ ദ്രോഹിക്കുന്നവർക്കും അതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഞങ്ങളുടെ കുഞ്ഞ് നഷ്ടമായതെന്നൊക്കെ ഉണ്ണി പറയുന്നു. മാത്രമല്ല, ദൈവത്തെ തൊട്ടുള്ള കളിക്ക് താനില്ല, അപ്പോഴേ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലേ അയ്യപ്പൻ്റെ വിഗ്രഹത്തെ തൊട്ട് യാതൊന്നും വേണ്ട, മറ്റേത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് അവരെ തകർക്കാമെന്ന് കേട്ടില്ലല്ലോ, ഇനി അയ്യപ്പൻ്റെ വിഗ്രഹത്തെ തൊട്ട് ഞങ്ങളൊന്നും ചെയ്യില്ല എന്നൊക്കെ ഉണ്ണി പറയുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നു, ഈ ഉണ്ണിമോൻ്റെ വർത്താനം കേൾക്കുമ്പോൾ ഈ വയ്യാതെ കിടക്കുന്ന സമയത്തും എനിക്ക് ദേഷ്യം വരുന്നു എന്നൊക്കെ പറയുമ്പോൾ കരുണ പറയുന്നു, എന്താ ഉണ്ണിയേട്ടാ വയ്യാതിരിക്കുന്നവരുടെ മുമ്പിൽ വന്ന് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നതെന്നും മിണ്ടായിരിക്കാൻ. അതേസമയം പ്രതാപൻ്റെ മനസ്സിൽ ചില സംശയങ്ങളും അതുപോലെ പേടിയും തോന്നുന്നു. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസമാണ് ആ അപകടമുണ്ടായത്. കാലം തിരിച്ചു ചോദിക്കുമായിരിക്കുമോ അതേസമയം ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ വരുന്ന കരുണയുടെ മുഖത്താണെങ്കിൽ ഒട്ടും സന്തോഷമില്ല. അപ്പം ദുർഗാമ്മ ചോദിക്കുന്നു, എന്താ മോളെ, എന്തു പറ്റി മോളുടെ മുഖത്ത് വല്ലാത്ത വിഷമം? അത് എൻ്റെ മുത്തശ്ശിക്കും അച്ഛനും ആക്സിഡൻറ്റ് പറ്റി. അത് കേട്ടതും mahalekshmi ചോദിക്കുന്നു, എന്താ, എന്തു പറ്റി? നീ തന്നെ കാരണക്കാരി. നീ കാരണം എൻ്റെ അച്ഛനും മുത്തശ്ശിക്കും എനിക്കും എല്ലാം തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുവല്ലേ. ഞങ്ങളുടെ കണ്ണീര് കാണാൻ വേണ്ടിയല്ലേ നീ ദിവസവും അയ്യപ്പൻ്റെ വിഗ്രഹത്തിന് മുമ്പിൽ വന്ന് പൂജിക്കുന്നേ എന്നൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, മറ്റൊരാളുടെ സങ്കടം കണ്ട് സന്തോഷിക്കുന്ന ഒരു മനസ്സൊന്നും ഇയാൾക്കില്ല, അതിവിടെയുള്ള ചിലർക്കുണ്ട്. ഞങ്ങളെല്ലാവരും കൊള്ളാത്ത ആളുകളാ, നീ നിന്റെ ഭാര്യ മാത്രമേ ഉള്ളൂ ഇവിടെ നല്ല മനുഷ്യർ എന്നൊക്കെ പറഞ്ഞ് ദുർഗ സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നു, mahalekshmi ഇനി അധികം നേരം ഇവിടെ നിൽക്കണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലേക്ക് പോകാം. മാലയിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം പോലും ഇവരുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം മറന്നു എന്നിരിക്കാം. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നുണ്ട്. അപ്പം തോമസ് വൈദ്യരാണെങ്കിൽ കണ്ണനെ മഹാലക്ഷ്മിയും കണ്ടതും ഭയങ്കര സന്തോഷത്തോടെ വിളിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? എന്താ സാർ സാഗറിൻ്റെ നിരപരാധിത്വം? ഞാനും മാർക്കോയും കൂടിയാണ് സാഗറിൻ്റെ നിരപരാധിത്വം തെളിയിച്ചേ എന്ന് പറയുമ്പോൾ mahalekshmi പറയുന്നു, നന്നായി സാർ, തെറ്റ് ചെയ്യാത്തവർ ഒരു കാരണവശാലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ആ മേഘനാഥൻ അവരുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുവാണ്. മനഃപൂർവ്വം അല്ലെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളും അവരെ വിഷമിപ്പിച്ചിട്ടില്ലേ എന്ന് തോമസ് വൈദ്യർ ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നു, ജോലി തേടി വന്ന സാഗറിനെ മഹിയാണെങ്കിൽ പറഞ്ഞു വിട്ടു. എൻ്റെ അനിയൻ്റെ സ്വഭാവം അറിയാമല്ലോ, അവൻ അനാവശ്യം പറയുന്നത് കേട്ടിട്ടാണ് അങ്ങനെ ചെയ്തത്. തെറ്റ് ചെയ്തില്ലെന്ന് മനസ്സിലായതോടെ ഞാൻ അവന് ജോലി തിരികെ കൊടുത്തു. ഇനി നിങ്ങളായിട്ട് വലിയ വിരോധമൊന്നും കാണിക്കാൻ പോണ്ട. ജോലിയില്ലാത്ത സമയത്ത് പോലും കൂലിപ്പണി ചെയ്തായാലും അവൻ അവൻ്റെ പെണ്ണിനെ നന്നായിട്ട് തന്നെയാണ് പോറ്റിയെന്നൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നു, അവൻ്റെ സ്വഭാവത്തിലെ മാറ്റം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. മഞ്ജുവിന് കമലേശ്വരം കമ്പനിയിൽ അക്കൗണ്ട് സെക്ഷനിൽ ഒരു ജോലിയൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പം തോമസ് വൈദ്യർ പറയുന്നു, വളരെ നല്ല കാര്യമാണ്. പിന്നെ നമ്മുടെ കാര്യം എന്തായി? ഇപ്പം എങ്ങനെയുണ്ട് കാലിൻ്റെ അനക്കമൊക്കെ? മുമ്പത്തേക്കായും മാറ്റമുണ്ടെന്ന് പറയുന്ന കണ്ണനോട് തോമസ് വൈദ്യർ പറയുന്നു, ഈ മാസത്തെ ചികിത്സയോടെ കണ്ണന് നല്ല മാറ്റമുണ്ടാകും, അധികം താമസിക്കാതെ എണീറ്റ് നടക്കാനാകും മറ്റൊരാളുടെ സഹായമില്ലാതെ എന്നൊക്കെ പറയുമ്പോൾ കണ്ണനും മഹാലക്ഷ്മിക്കും ആണെങ്കിൽ ഭയങ്കര സന്തോഷമാകുന്നു. എങ്കിൽ റൂമിലേക്ക് ചെല്ലാൻ പറയുന്നത് പ്രകാരം കണ്ണനും mahalekshmi റൂമിലേക്ക് പോകുന്ന വഴിക്ക് സാഗറിനെ കാണുന്നു. സാഗറിനെ കണ്ടതും കണ്ണനും മഹാലക്ഷ്മിക്കും സന്തോഷമാകുന്നു. കാരണം പഴയതുപോലെ ദേഷ്യമൊന്നും ഇപ്പം കാണിക്കാറില്ല. കണ്ണനെയും മഹാലക്ഷ്മിയും കണ്ടതും സാഗറാണെങ്കിൽ അവരോടൊപ്പം സംസാരിക്കാനായി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. മുമ്പാണെങ്കിൽ മുഖം തിരിച്ചു പോകുന്ന കണ്ണനും mahalekshmi ഇപ്പം സാഗറിനോട് സംസാരിക്കുന്നു എന്ന് മാത്രമല്ല, ചെയ്തു പോയ തെറ്റിന് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു mahalekshmi. എന്തിനാ മേഡം എന്നോട് മാപ്പ് പറയുന്നതെന്ന് ചോദിക്കുമ്പം മാന്യമായി ജോലി ചെയ്യാൻ വന്ന സാഗറിനെ ഉണ്ണിയുടെ വാക്ക് കേട്ടിട്ട് അവിടുന്ന് പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു. എനിക്ക് പറ്റിയ തെറ്റാ, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ സ്വഭാവം നല്ലതല്ലായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ നിങ്ങൾ എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. എൻ്റെ മനസ്സിൽ നിങ്ങളോട് യാതൊരു ദേഷ്യവുമില്ലെന്ന് സാഗർ പറയുന്നു. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും സാഗറിനെ അംഗീകരിച്ച് തുടങ്ങുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്.